ഇത് എന്നാത്ത് ചാദനോന്ന് പോലും അറിയാതെ ഈ സേട്ടൻ വാരി വാരി എടുക്കുന്നത് എന്താന്ന് കാണുന്നു ഗായ്സ്. നമ്മളെ വീട്ടിലൊരു തെങ്ങ് മുറിച്ചു, അതിൻ്റെ കരിമ്പാണത്. ആസ് എ യൂട്യൂബർ സ്പെഷ്യലായിട്ട് എന്ത് കണ്ടാലും ക്യാമറ ഓണാക്കണം, അതിൻ്റെ ഒരു ഹോബിയായിപ്പോയി. അപ്പോൾ ക്യാമറ എടുക്കാൻ പോയ നേരം കൊണ്ട് മൂപ്പരാളത് കട്ട് ചെയ്യുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും തെങ്ങിൻ്റെ മണ്ട രണ്ട് പീസായി ഇങ്ങനെ കിടക്കുന്നത്. കട്ട് ചെയ്തത് പോയെങ്കിൽ പോട്ടെ, ഇനി കരിമ്പെങ്കിൽ കരിമ്പ് എന്ന് വിചാരിച്ച് ഏറ്റവും നടുവിലുള്ള കാതൽ പീസ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഇക്കാക്ക പറഞ്ഞു, മോളെ അതല്ല കരിമ്പ്, അത് ഓലയാണ്, അതിൻ്റെ അപ്പുറത്തുള്ളതാണ് കരിമ്പ്. വീണ്ടും ചമ്മി, അത് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ബാക്കി വീഡിയോസ് എടുത്തു. പണ്ടെന്നോ ചെറുപ്പത്തിൽ കഴിച്ചൊരോർമ്മ മാത്രമേ ഉള്ളൂ, പക്ഷേ അത് ഇന്നും നാവിൽ തങ്ങി നിൽക്കുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. കരിമ്പ് കഴിച്ചവർക്കറിയായിരിക്കും, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ വരുമ്പോഴത്തേക്ക് കട്ട് ചെയ്ത് പോയ വിഷമം തീർക്കാൻ മൂപ്പര് തോന്നയ്ക്ക പഞ്ചായത്തിലെ ഓരോ മുക്കിലും മൂലയിലും തപ്പി കണ്ടിട്ട് കരിമ്പ് ബാക്കിയെല്ലാം സംഘടിപ്പിച്ച് തന്നൊക്കെ. ഇത്രയും കാലം ഞാൻ എന്തോരം വെണ്ണീര് തട്ടിയ തെങ്ങാന്നറിയാം. അപ്പോൾ അതിൻ്റെ കരിമ്പെങ്കിലും ലാസ്റ്റ് എനിക്ക് കിട്ടിയല്ലോ. പിന്നെ സംഭവം ഒറ്റക്ക് കഴിച്ചു തീർത്തതല്ല, അമ്മൻ്റെ.